ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ വീഡിയോ ആണ്. ഏറ്റവും പുതിയൊരു ഫാഷനുള്ളൊരു പുതിയ വീട് ഇന്ന് പാലുകാച്ചൽ ചടങ്ങ് നടത്താൻ പോകുകയാണ്. അതിന് മുമ്പായിട്ട്, അതിൻ്റെ ചടങ്ങൊക്കെ നടക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ആളുകളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് മുമ്പായിട്ട് ഈ വീട് മുഴുവനുമായിട്ട് ഒന്ന് ചുറ്റി നടന്ന് കാണാം എന്ന് വെച്ചു. ഇപ്പോഴാണെങ്കിൽ അധികം ആൾക്കാരൊന്നും മുറിയിലോ മറ്റോ ഒന്നും ഇല്ല. വളരെ ഫ്രീ ആയിട്ട് ഇപ്പോൾ കിടക്കുന്ന സമയങ്ങളാണ്. അധികം ഫർണിച്ചറുകളോ മറ്റോ ഒന്നും കൊണ്ടുവന്നിട്ടിട്ടില്ല. ഇന്നെൻ്റെ പാലുകാച്ചൽ ചടങ്ങ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റുകളും എല്ലാം ചെയ്ത് എല്ലാം ഓക്കെ ആക്കി ഇട്ടിരിക്കുവാണ്. അപ്പം നമ്മളിപ്പം ഹാളിൽ കൂടെ കയറി വന്നിട്ട് ഇതാണ് നമ്മൾ അടുക്കളയിൽ വന്നു. അടുക്കള ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. വിവരിക്കാനായിട്ടാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. ഇത് അടുക്കളയുടെ രണ്ടാമത്തെ പോർഷനാണിത്. ഇത് ഈ ഭാഗങ്ങളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ ഇതുള്ള ടിവിയുടെ ആണ് അടുത്ത ദിവസം കാണുന്നത്. അത് തിരിക്കാവുന്ന കേട്ടോ. അത് അതിൻ്റെ ഫുൾ വീഡിയോയിൽ നമ്മൾ കാണിക്കും. അതുകൊണ്ടാണ് അടുത്ത ഹാളിൽ നമ്മൾ മുറിയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്നൊരു ഭാഗമാണത്. ഇത് നമ്മൾ ഈ ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഡൈനിങ് ഹാള് ടേബിളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണെങ്കിലും വൻ വാഷ് ബേസിനിരിക്കുന്ന സ്ഥലമാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ ആദ്യമായിട്ടൊരു മുറിയിലോട്ട് കയറി നോക്കാം. ആ മുറിയെല്ലാം നല്ല വായുവും അതുപോലെ പ്രകാശമൊക്കെ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പുതിയ ബെഡും കട്ടിലും എല്ലാം കൊണ്ടുവന്ന് അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ആണെങ്കിലും നല്ല അടിപൊളി, നല്ല യൂറോപ്യൻ സ്റ്റൈലിലുള്ള നല്ല അടിപൊളി ബാത്റൂമൊക്കെയാണ് ഇതിനകത്ത് ഫിറ്റ് വെച്ചിരിക്കുന്നത്. എല്ലാവിധമായ സൗകര്യങ്ങളും ഉണ്ട്. അതുകൂടാണ്ട് നമ്മൾ താഴെയുള്ള രണ്ടാമത്തെ മുറിയിലേക്ക് നമ്മൾ ബെഡ്റൂമിലേക്ക് കയറി അതും അതുപോലെ തന്നെ നല്ല ജനൽ വെട്ടം ഇതുപോലെയുള്ള നല്ല മുഴുത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിനും ബാത്റൂം അറ്റാച്ച്ഡാണ്. അതും നല്ല പുതിയ സ്റ്റൈലിലുള്ള വർക്കുകളൊക്കെയാണ് ഇതിലെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങി. ഇനിയിപ്പം നമ്മളതിൻ്റെ സൈഡിലുള്ള ഇത് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ താഴെയുള്ള ഒരു ഭാഗമാണ്. അവിടെയും ചെറിയൊരു ബാത്റൂം, ഇത് ഓപ്പൺ ബാത്റൂമാണിത്. കാരണം എല്ലായിടത്തും വരും. നമുക്കിനി മുകളിലത്തെ നിലയിലേക്കാണ് നമ്മളിനി കയറി പോകാനായിട്ട് പോകുന്നത്. നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് നമ്മൾ കയറി എത്തിയിരിക്കുവാണ്. അവിടെ ഇഷ്ടംപോലെ സ്ഥല സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവിടെയും നമ്മൾ ഓരോരോ മുറികളൊക്കെ തുറന്നു അവിടെയും ഉണ്ടൊരു ബാത്റൂമുണ്ട്. പൊതുവായിട്ടുള്ളൊരു ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് പഴയ മോഡലുള്ളൊരു ബാത്റൂം സ്റ്റൈലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ എൻ്റെ അടുത്ത സ്ഥലങ്ങളിലേക്ക് വരുവാണ്. തുറന്ന് നോക്കുന്നതുകൊണ്ട് പുറത്തേക്കാണോ അകത്തേക്കാണോ എന്ന് അറിയത്തില്ല. ഇതും മുറിയിലേക്കാണോ. ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു മുറിയാണ്. ഇതും എല്ലാം നമുക്ക് ജനൽ പ്രകാശവും വെളിച്ചവും അതുപോലെ തന്നെ വായു കയറുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങളെല്ലാം മുറിയിലും ഉണ്ടെന്നുള്ളതാണ്. എല്ലാ ബാത്റൂമും തന്നെ ബാത്ത് അറ്റാച്ച്ഡ് റൂമുകളാണ്. എല്ലാ സൗകര്യങ്ങളും ബാത്റൂമുകളുണ്ട്. വലിയ ബാത്റൂമാണ്. എല്ലാം നല്ല അടിപൊളിയായ രീതിയിൽ ഫർണിഷ്ഡ് ചെയ്തിരിക്കുകയാണ്. അതുകൂടാണ്ട് തന്നെ അടുത്ത മുറിയിലേക്ക് നമ്മൾ കയറി നോക്കുവാണ്. അതും ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങൾ ഇതിനകത്തെല്ലാം ഈ വായുവും വെളിച്ചവും നല്ല ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാട്ടോ. നമ്മളിനി അടുത്ത് നമ്മൾ തുറക്കുന്നത് പുറത്തേക്കാണെന്ന് തോന്നുന്നു. അതെ അതെ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയിട്ടുണ്ട്. അവിടെ നല്ല കൈവരിയൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ഏറ്റവും മുകളിലെ നിലയിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പ്രദേശങ്ങളൊക്കെ നമ്മൾ ചുറ്റിയടിച്ച് അടുത്ത പ്രദേശങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നീണ്ടൊരു വരാന്തയാണ് നമുക്കിവിടെ ഉള്ളത്. അതുകൂടാണ്ട് നമ്മൾ അതാ വലത്തുവശത്തെ പോർഷനാണ് ഇത്. നമ്മൾ അടുത്ത് വന്നിട്ട് ഇടത്തുവശത്തെ പുറകുവശമായിട്ട് വന്ന് വന്ന് ഇടത്തുവശത്തെ പോർഷനാണ് നമ്മൾ കാണുന്നത്. അവിടെയും വിശാലമായ രീതിയിലുള്ള നമുക്ക് ഓപ്പൺ പ്ലേസുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിന് മുകളിൽ നിന്നാണല്ലോ നമുക്ക് പ്രദേശം, ചുറ്റുപാടുകൾ, പ്രദേശങ്ങളൊക്കെ നമുക്ക് ഭംഗിയായിട്ട് കണ്ട് ആസ്വദിക്കാനായിട്ട് നമുക്ക് അവിടുന്ന് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് രണ്ടും മൂന്നും വശം ഭാഗങ്ങളിൽ നിന്ന് മുകളിൽ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന നല്ലൊരു ഏരിയയാണ് നമുക്കിവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അത് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഗോണി വഴി മുകളിലോട്ട് കയറിപ്പോട്ടെ. ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് നമ്മൾ. ഏറ്റവും ടോപ്പിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. കാഴ്ച കാണാൻ വേണ്ടി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വന്ന് താഴത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് വീഴ്ചയുടെ നല്ല ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയായിട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി താഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഭംഗിയാണ് താഴെ കാണാനായിട്ട്. ഏറ്റവും ഉയരം കൂടിയൊരു സ്ഥലത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ആ പരിസര പ്രദേശങ്ങളൊക്കെ മലകളും കൃഷികളും എല്ലാം നമുക്ക് കാണാനായിട്ട് മനോഹരമായിട്ട് നല്ലൊരു കാഴ്ച നമുക്ക് ഈ വീടിൻ്റെ മുകളിൽ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ വീട്? ഓക്കെ.